Champions Trophy യിലെ ഗ്ലാമർ പോരാട്ടത്തിൽ പാകിസ്ഥാനെ മുട്ടുകുത്തിച്ച് ടീം ഇന്ത്യയുടെ വിജയഗാഥ. മത്സരത്തിൽ ടോസ് നേടിയ പാകിസ്ഥാൻ ക്യാപ്റ്റൻ റിസ്വാൻ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ നാൽപ്പത്തി ഒമ്പത് പോയിന്റ് നാല് ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നിന് ഓൾ ഔട്ടായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി കുൽദീപ് യാദവ് മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ ഹാർദിക് പാണ്ഡ്യ രണ്ടും ഹർഷിത് റാണ, രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ എന്നിവർ ഓരോ വിക്കറ്റും നേടിയിരുന്നു. പാകിസ്ഥാന്റെ സ്കോർ കാർഡ് നോക്കിയാൽ ഓപ്പണർമാരായ ഇമാമുൽ ഹക്ക്, ബാബർ അസം എന്നിവർ പെട്ടെന്ന് പുറത്തായിരുന്നു. ബാബർ ഇരുപത്തിമൂന്ന്, ഇമാമുൽ ഹക്ക് പത്ത് എന്നിങ്ങനെയാണ് സ്കോറുകൾ. മധ്യനിരയിൽ സൗദ് ഷക്കീൽ, റിസ്വാൻ എന്നിവർ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കളി കൈകാര്യം ചെയ്തു. സൗദ് ഷക്കീൽ എഴുപത്തി ആറ് പന്തിൽ അറുപത്തിരണ്ട് റൺസ് നേടിയപ്പോൾ റിസ്വാൻ എഴുപത്തേഴ് പന്തിൽ നാൽപ്പത്തിയാറ് റൺസ് നേടി. എൻഡിങ്ങിൽ ഖുഷ്ദിൽ ഷാ മുപ്പത്തിയൊമ്പത് പന്തിൽ മുപ്പത്തെട്ട് റൺസ് നേടി മത്സരം അവസാനിപ്പിക്കുകയായിരുന്നു. ഇവരുടെ പ്രകടനത്തിലായിരുന്നു പാകിസ്ഥാൻ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് എന്നൊരു സ്കോറിൽ എത്തിയത്. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഇന്ത്യ നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് ഓവറിൽ ആറ് വിക്കറ്റുകൾ ശേഷിക്കെ ലക്ഷ്യം മറികടന്നിരുന്നു. ഇന്ത്യൻ നിരയിൽ Virat Kohli യുടെ സെഞ്ചുറി തന്നെയായിരുന്നു ഹൈലൈറ്റ്. ശുഭ്മാൻ ഗില്ലും ശ്രേയസ് അയ്യരും ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുകയുണ്ടായി. മത്സരത്തിൽ രോഹിത് ശർമ്മ ഇരുപത് റൺസ് നേടി പുറത്തായപ്പോൾ ശുഭ്മാൻ ഗിൽ അൻപത്തിരണ്ട് പന്തിൽ നാൽപ്പത്തിയാറ് റൺസ് നേടി പുറത്തായി. Virat Kohli നൂറ്റി പതിനൊന്ന് പന്തിൽ നൂറ് റൺസ് നേടി പുറത്താകാതെ നിന്നു. ശ്രേയസ് അയ്യർ അറുപത്തേഴ് പന്തിൽ അമ്പത്താറ് റൺസ് നേടി. ഹാർദിക് പാണ്ഡ്യ എട്ട് റൺസ് നേടിയും പുറത്തായി. അക്സർ പട്ടേൽ മൂന്ന് റൺസ് നേടി പുറത്താകാതെ നിന്നു. പാകിസ്ഥാന് വേണ്ടി ഷഹീൻ അഫ്രീദി രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ അബ്രാർ അഹമ്മദ്, ഖുഷ്ദിൽ ഷാ എന്നിവർ ഓരോ വിക്കറ്റ് നേടി.